ഈ ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പപ്പാസ് ചോയ്സ് എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. നമ്മുടെ നാട്ടിൽ തന്നെ തുടങ്ങിയേക്കുന്ന ഒരു സംരംഭമാണ് കേട്ടോ ഇത്. വളരെ നല്ല രീതിയിൽ അവരത് സ്റ്റാർട്ടപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള അച്ചാറുകൾ, ഉപ്പേരികൾ, ചമ്മന്തിപ്പൊടി അങ്ങനെ തുടങ്ങിയുള്ള സാധനങ്ങളാണിവിടെ. രമേശ് ചെന്നിത്തല സാറായിരുന്നു ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് സാറിന്റെ കൂടെ ഒരു ഫോട്ടോയും എടുക്കാൻ പറ്റി. പിന്നെ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ അമ്മ അവരുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഇവിടത്തേക്കുള്ള എല്ലാ സാധനങ്ങളും പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്. അതും വെളിച്ചെണ്ണയിലായതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സെയിലും നടന്നിട്ടുണ്ട്. നല്ല ഒരു അച്ചാർ കൊതിച്ചിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാനും വാങ്ങിച്ച് കുറേ അച്ചാർ. പിന്നെ ഇൻസ്റ്റൻറ്റ് ഇഞ്ചിക്കറി കൂട്ടാണ്. ഈ ഒരു പൊടി വെച്ചിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇഞ്ചിക്കറി ഉണ്ടാക്കി നൈസായിട്ട് കഴിക്കാം. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെയുള്ളത് ചിപ്സാണ് കേട്ടോ. പലതരത്തിലുള്ള ചിപ്സ് ഉണ്ട്. അതുപോലെ തന്നെ ചിപ്സ് മിക്സിംഗ് ഉണ്ട്. ഓണത്തിനത്തേക്കുള്ള ശർക്കര വരട്ടിയുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും. പിന്നെ ഉള്ളത് അവൽ മിക്സ് ആണ് കേട്ടോ. ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണെന്നാണ് പറഞ്ഞത്. അതും ഇവിടുത്തെ അമ്മ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. എന്തായാലും എല്ലാം കൊണ്ടും വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ അച്ചാറുകൾ ഉണ്ടായിരുന്നു കേട്ടോ, പലതരത്തിലുള്ളത്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകളും ഇതുപോലെയുള്ള സാധനങ്ങളും ഒക്കെ കിട്ടുന്ന ഷോപ്പുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോപ്പ് ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമാണ്. ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, എവിടെ നിന്നിട്ടായാലും നിങ്ങൾക്കും ഇവരുടെ പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. ഞാൻ ഈ കൊടുത്തേക്കുന്ന നമ്പറിൽ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ പ്രൊഡക്റ്റിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല, 100% നാച്ചുറലാണ്. ആ ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം.